Hi all, എൻ്റെ പേര് രേഷ്മ. നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് MBA തന്നെ one of the main important subject ആയിട്ടുള്ള MMPF 006 subject കോഡുള്ള മാനേജ്മെന്റ് ഓഫ് ഫിനാൻഷ്യൽ സർവീസ് എന്ന സബ്ജക്റ്റിനെ കുറിച്ചിട്ടാണ്. ഇതൊരു ഇൻട്രൊഡക്ഷൻ വീഡിയോ ആണ്. ഇൻട്രൊഡക്ഷൻ വീഡിയോയുടെ പർപ്പസ് എന്ന് പറയുമ്പോൾ തന്നെ നമുക്കറിയാം എന്തൊക്കെ കാര്യങ്ങളാണ് ഈ സബ്ജക്റ്റിൽ IGNOU യുടെ സിലബസ് അനുസരിച്ചിട്ട് ഇൻക്ലൂഡഡ് ആയിട്ട് എന്നുള്ളതാണ് നമ്മളിന്ന് അനലൈസ് ചെയ്യാൻ വേണ്ടി പോകുന്നത്. ഈ നോക്കുന്ന സമയത്ത് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും എൻറ്റയർ സിലബസിന്, അതായത് മാനേജ്മെന്റ് ഓഫ് ഫിനാൻഷ്യൽ സർവീസ് എന്ന എൻറ്റയർ സിലബസിന് നാല് ബ്ലോക്കുകളായിട്ട് എന്ത് ചെയ്തിട്ടുണ്ട്, ആദ്യം തന്നെ ഡിവൈഡ് ചെയ്തിട്ടുണ്ട്. ഫെർദർ ആയിട്ട് ഈ ബ്ലോക്കുകളെ വീണ്ടും യൂണിറ്റ് വൈസും ക്ലാസിഫൈ ചെയ്തിട്ടുണ്ട്. നാല് ബ്ലോക്കുകൾ എന്ന് പറയുമ്പോൾ ഫസ്റ്റ് ബ്ലോക്കിന്റെ പേര് ഇന്ത്യൻ ഫിനാൻഷ്യൽ സിസ്റ്റം ആണ്. സെക്കൻഡ് ബ്ലോക്കിന്റെ പേര് fee based service, then third block വന്നിട്ട് fund based service, and last block emerging issues in financial service. നമ്മൾ നോക്കുന്ന സമയത്ത് ബ്ലോക്ക് വൈസ് ക്ലാസിഫിക്കേഷൻ നോക്കുമ്പോൾ ഫസ്റ്റ് ബ്ലോക്കിന്റെ പേര് ഇന്ത്യൻ ഫിനാൻഷ്യൽ സിസ്റ്റം. ആ ഫസ്റ്റ് ബ്ലോക്കിനെ മൂന്ന് യൂണിറ്റുകളായിട്ട് വീണ്ടും നമ്മൾ ഫെർദർ ആയിട്ട് ക്ലാസിഫൈ ചെയ്യുന്നുണ്ട്. ഓരോ യൂണിറ്റിന്റെ പേര് നോക്കുമ്പോൾ ഇന്ത്യൻ ഫിനാൻഷ്യൽ സിസ്റ്റം ആൻഡ് മാർക്കറ്റിന്റെ ഒരു ഓവർവ്യൂ ആണ് ഫസ്റ്റ് യൂണിറ്റ് നമുക്ക് സ്റ്റഡി ചെയ്യാനുള്ളത്. സെക്കൻഡ് യൂണിറ്റിൽ ഫിനാൻഷ്യൽ സർവീസിന്റെ ഒരു ഇൻട്രൊഡക്ഷൻ ആണ് പറയുന്നത്. തേർഡ് യൂണിറ്റിൽ ഇതിന്റെ റെഗുലേറ്ററി ഫ്രെയിംവർക്കാണ് നമുക്ക് പറയാനുള്ളത്. നമ്മൾ യൂണിറ്റ് വൈസ് നോക്കുന്ന സമയത്ത് ഫസ്റ്റ് യൂണിറ്റിന്റെ പേര് ഇന്ത്യൻ ഫിനാൻഷ്യൽ സിസ്റ്റം ആൻഡ് മാർക്കറ്റിന്റെ ഒരു ഓവർവ്യൂ. അപ്പൊ പേര് പറഞ്ഞ പോലെ തന്നെ എന്താണ് financial system, financial market, financial institutions, അതിന്റെ ഒരു റിലേഷൻഷിപ്പ്, ഫിനാൻഷ്യൽ മാർക്കറ്റിൽ യൂസ് ചെയ്യുന്ന ഇൻസ്ട്രുമെന്റ്സ്, അവിടെയുള്ള വേരിയസ് പാർട്ടിസിപ്പൻസിനെ കുറിച്ചിട്ടൊക്കെ നമുക്ക് ഫസ്റ്റ് ചാപ്റ്ററിൽ സ്റ്റഡി ചെയ്യാനുണ്ട്. സെക്കൻഡ് ചാപ്റ്ററിലേക്ക് വരുന്ന സമയത്ത് ഫിനാൻഷ്യൽ സർവീസിന് ഒരു ഇൻട്രൊഡക്ഷൻ എന്ന രീതിയിലാണ് സെക്കൻഡ് ചാപ്റ്റർ വരുന്നത്. അപ്പൊ ഫിനാൻഷ്യൽ സർവീസിന്റെ മീനിങ്, കൺസെപ്റ്റ്, ഫിനാൻഷ്യൽ സർവീസിന്റെ സിഗ്നിഫിക്കൻസ്, നമ്മുടെ ടൈപ്പ് ഓഫ് ഫിനാൻഷ്യൽ സർവീസ് എന്തൊക്കെയാണ്, ടെക്നോളജിയുടെ ഇമ്പാക്ട് എങ്ങനെയാണ് വരുന്നത്, ഫിനാൻഷ്യൽ സർവീസ് സെക്ടറിലെ ചാലഞ്ചസ്, അത്രയും കാര്യങ്ങളാണ് നമുക്ക് സെക്കൻഡ് യൂണിറ്റിൽ സ്റ്റഡി ചെയ്യാനുള്ളത്. തേർഡ് യൂണിറ്റിലേക്ക് വരുമ്പോൾ ഇതിന്റെ എല്ലാം ഒരു റെഗുലേറ്ററി ഫ്രെയിംവർക്കാണ്. അതായത് ഫിനാൻഷ്യൽ സർവീസ് ഇൻഡസ്ട്രീനെ റെഗുലേറ്റ് ചെയ്യുന്ന ഫ്രെയിംവർക്കുകൾ അല്ലെങ്കിൽ type of regulations, banking, insurance മേഖലകളിലുള്ള റെഗുലേഷൻസ്, അത്രയും കാര്യങ്ങൾ നമുക്ക് തേർഡ് ചാപ്റ്ററിൽ വരുന്നുണ്ട്. അപ്പൊ ഫസ്റ്റ് ബ്ലോക്കിനെ മൂന്ന് യൂണിറ്റ് ആയിട്ട് നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ട്, ക്ലാസിഫൈ ചെയ്തിട്ടുണ്ട്. ഇനി നമ്മൾ സെക്കൻഡ് ബ്ലോക്കിലേക്ക് പോകുന്ന സമയത്ത് സെക്കൻഡ് ബ്ലോക്കിന്റെ പേര് ഫീ ബേസ്ഡ് സർവീസ് ആണ്. അവിടെ 6 ചാപ്റ്റേഴ്സ് ആണ് വരുന്നത്. ഫസ്റ്റ് ചാപ്റ്റർ എന്ന് പറയുന്നത് merchant banking, second chapter broking and trading, പിന്നെ ക്രെഡിറ്റ് റേറ്റിംഗ്, പിന്നെ mutual fund, depository system, last one corporate advisory services ആണ്. യൂണിറ്റ് വൈസ് നമ്മൾ നോക്കുന്ന സമയത്ത് നാലാമത്തെ യൂണിറ്റ് ആയിട്ട് നമുക്ക് വരുന്നത് മെർച്ചന്റ് ബാങ്കിങ് ആണ്. മെർച്ചന്റ് ബാങ്കിങ്ങിന്റെ കൺസെപ്റ്റ്, അതുമായി ബന്ധപ്പെട്ട ഫംഗ്ഷൻസ്, അതിന്റെ ഫ്രെയിം വർക്ക്, മെർച്ചന്റ് ബാങ്കറുടെ റോള്, സെബിയുടെ ഇന്റർവെൻഷൻസ്, അത്രയും കാര്യങ്ങളാണ് മെർച്ചന്റ് ബാങ്കിങ് എന്ന ചാപ്റ്റർ നമുക്ക് സ്റ്റഡി ചെയ്യാനുള്ളത്.
അടുത്ത ചാപ്റ്റർ എന്ന് പറയുന്നത് ബ്രോക്കിംഗ് ആൻഡ് ട്രേഡിംഗ് ആണ്. ബ്രോക്കിംഗ് ആൻഡ് ട്രേഡിംഗ് എന്ന ചാപ്റ്ററിൽ ബ്രോക്കിംഗ് ട്രേഡിംഗ് മെക്കാനിസം, എങ്ങനെയാണ് നമ്മൾ മാർക്കറ്റിൽ ട്രേഡ് ചെയ്യുന്നത്, അതുമായി ബന്ധപ്പെട്ട ലീഗൽ പ്രൊവിഷൻസ്, അതേപോലെ ബ്രോക്കേഴ്സ് പ്രൊവൈഡ് ചെയ്യുന്ന സർവീസ്, അത്രയും കാര്യങ്ങളാണ് unit number 5 broking and trading എന്ന ചാപ്റ്ററിൽ നമുക്ക് സ്റ്റഡി ചെയ്യാനുള്ളത്. അടുത്ത ചാപ്റ്ററിലേക്ക് വരുന്ന സമയത്ത് ക്രെഡിറ്റ് റേറ്റിംഗ് എന്നാണ് നമ്മുടെ ചാപ്റ്ററിന്റെ പേര്. ക്രെഡിറ്റ് റേറ്റിംഗ് എന്ന ചാപ്റ്ററിൽ ക്രെഡിറ്റ് റേറ്റിംഗിന്റെ കൺസെപ്റ്റ്, ക്രെഡിറ്റ് റേറ്റിംഗിന്റെ പ്രോസസ്സ്, ക്രെഡിറ്റ് റേറ്റിംഗ് സ്കെയില്, എങ്ങനെയാണ് ക്രെഡിറ്റ് റേറ്റിംഗ് മെക്കാനിസം വർക്ക് ചെയ്യുന്നത്, അത്രയും കാര്യങ്ങൾ നമുക്ക് ക്രെഡിറ്റ് റേറ്റിംഗ് എന്ന യൂണിറ്റ് നമ്പർ 6-ല് നമുക്ക് സ്റ്റഡി ചെയ്യാനുണ്ട്. യൂണിറ്റ് നമ്പർ 7-ലേക്ക് വരുന്ന സമയത്ത് മ്യൂച്വൽ ഫണ്ട് എന്നാണ് നമ്മുടെ ചാപ്റ്ററിന്റെ പേര്. നമ്മളെല്ലാവരും മ്യൂച്വൽ ഫണ്ട് എന്താണെന്നുള്ളതൊക്കെ ചെറിയൊരു ഐഡിയ നമുക്ക് എല്ലാവർക്കും ഉണ്ടായിരിക്കും. അപ്പൊ മ്യൂച്വൽ ഫണ്ടിന്റെ കൺസെപ്റ്റ്, എങ്ങനെയാണ് മ്യൂച്വൽ ഫണ്ട് വർക്ക് ചെയ്യുന്നത്, അതുമായി ബന്ധപ്പെട്ട ഡിഫറെന്റ് സ്കീമുകൾ ഏതൊക്കെയാണ്, പിന്നെ അവിടെ ഒരു പ്രോബ്ലം ആസ്പെക്ട് ആയിട്ട് പറയുന്നത് NAVയുടെ കമ്പ്യൂട്ടേഷനും അക്കൗണ്ടിങ്ങും നമുക്കവിടെ ഒരു പ്രോബ്ലം ആസ്പെക്ട് ആയിട്ട് വരുന്നുണ്ട്. പിന്നെ മ്യൂച്വൽ ഫണ്ടിലെ സെബിയുടെ ഇന്റർവെൻഷൻസും കൂടി നമുക്ക് എന്ത് ചെയ്യാനുണ്ട്, സ്റ്റഡി ചെയ്യാനുണ്ട്. ഇനി യൂണിറ്റ് നമ്പർ 8 ഡെപ്പോസിറ്ററി സിസ്റ്റം ആണ്. എന്താണ് ഡെപ്പോസിറ്ററി സിസ്റ്റത്തിന്റെ കൺസെപ്റ്റ്, അതിന്റെ ബെനിഫിറ്റ് എന്താണ്, അതിൽ ഇൻക്ലൂഡഡ് ആയിട്ടുള്ള പ്രോസസ്സ്, അത് റെഗുലേറ്റ് ചെയ്യുന്ന ഫ്രെയിംവർക്ക് എന്താണ്, അത്രയും കാര്യങ്ങളാണ് നമ്മൾ യൂണിറ്റ് നമ്പർ 8-ൽ പറയുന്നത്. Then block 2-ലെ ലാസ്റ്റ് ചാപ്റ്റർ ആയിട്ട് നമുക്ക് പറയാനുള്ളത് കോർപ്പറേറ്റ് അഡ്വൈസറി സർവീസസ് അഥവാ CAS ആണ്. അപ്പൊ CASന്റെ meaning, scope, various type of CAS, ടെക്നിക്സുകൾ, അതിന്റെ ഇമ്പോർട്ടൻസ് എന്തൊക്കെയാണെന്നുള്ളതാണ് യൂണിറ്റ് നമ്പർ 9-ൽ നമുക്ക് സ്റ്റഡി ചെയ്യാനുള്ളത്. Then നമ്മൾ തേർഡ് ബ്ലോക്കിലേക്ക് പോകുന്ന സമയത്ത് ഇത് ഫണ്ട് ബേസ്ഡ് സർവീസ് ആണ് നമ്മുടെ തേർഡ് ബ്ലോക്ക്. അവിടെ നമ്മൾ 5 ചാപ്റ്റേഴ്സായിട്ട് അതിന് വീണ്ടും ഫെർദർ ആയിട്ട് ക്ലാസിഫൈ ചെയ്തിട്ടുണ്ട്. അതിൽ ഫസ്റ്റ് ചാപ്റ്റർ എന്ന് പറയുന്നത് ലീസിംഗ് ആൻഡ് ഹയർ പർച്ചേസ് ആണ്. സെക്കൻഡ് ചാപ്റ്ററിലേക്ക് വരുന്ന സമയത്ത് ഹൗസിംഗ് ഫിനാൻസ് ആണ്. തേർഡ് ചാപ്റ്റർ എന്ന് പറയുന്നത് venture capital finance. Then fourth chapter ആയിട്ട് പറയുന്നത് factoring, forfeiting, bill discounting and asset securitisation. Then last chapter ആയിട്ട് അവിടെ പറയുന്നത് അതർ ഫിനാൻഷ്യൽ സർവീസസ് ആണ്. ചാപ്റ്റർ വൈസ് നോക്കുന്ന സമയത്ത് 10ാമത്തെ ചാപ്റ്റർ ആയിട്ട് വരുന്നത് ലീസിംഗ് ആൻഡ് ഹയർ പർച്ചേസ് ആണ്. അപ്പൊ ലീസിംഗ് എന്താ, ഹയർ പർച്ചേസ് എന്താ, രണ്ടും തമ്മിലുള്ള ഡിഫറൻസ് എന്താ, ഡിഫറെന്റ് ടൈപ്പ് ഓഫ് ലീസിംഗ് എന്തൊക്കെയാണ്, ലീസിംഗ് എഗ്രിമെന്റ് എന്താ, അതേപോലെ ലീസ് ചെയ്യണോ ബൈ ചെയ്യണോ, ആ ഡിസിഷൻ എങ്ങനെ എടുക്കാം, അത്രയും കാര്യങ്ങളാണ് unit number 10 leasing and hire purchase എന്ന ചാപ്റ്ററിൽ നമുക്ക് സ്റ്റഡി ചെയ്യാനുള്ളത്. ഇനി 11ാമത്തെ ചാപ്റ്ററിലേക്ക് പോകുന്ന സമയത്ത് ഹൗസിംഗ് ഫിനാൻസിനെ കുറിച്ചാണ് നമുക്കിവിടെ പഠിക്കാനുള്ളത്. എന്താണ് ഹൗസിംഗ് ഫിനാൻസ്, അതിന്റെ സിഗ്നിഫിക്കൻസ് എന്താ, ഹോം ലോണിന്റെ ഫീച്ചേഴ്സ് എന്താ, അതുമായി ബന്ധപ്പെട്ട ഇൻസ്റ്റിറ്റ്യൂഷണൽ ഫ്രെയിംവർക്ക് എങ്ങനെയാണ് വരുന്നത്, നാഷണൽ ഹൗസിംഗ് ബാങ്കിന്റെ റോൾ എന്താ, പ്രൈമറി ലെൻഡിങ് ഇൻസ്റ്റിറ്റ്യൂഷൻസിന്റെ റോൾ എന്താ, അതേപോലെ ഹൗസിംഗ് ലോൺ സെക്യൂരിറ്റൈസ് ചെയ്യുമ്പോഴുള്ള പ്രൊസീജിയറുകൾ എന്താ, അത്രയും കാര്യങ്ങളാണ് ഹൗസിംഗ് ഫിനാൻസ് എന്ന യൂണിറ്റ് നമ്പർ 11-ൽ നമുക്ക് സ്റ്റഡി ചെയ്യാനുള്ളത്. ഇനി unit number 12 venture capital finance. Venture capital ഫിനാൻസിന്റെ concept, അതിന്റെ ഫീച്ചേഴ്സ്, അതേപോലെ വെഞ്ചർ ക്യാപിറ്റലും ഫിനാൻസും പ്രൈവറ്റ് ഇക്വിറ്റിയും തമ്മിലുള്ള ഡിഫറൻസ്, ഇത് റെഗുലേറ്റ് ചെയ്യുന്ന ഫ്രെയിംവർക്ക്, ഇന്ത്യയിലെ വെഞ്ചർ ക്യാപിറ്റലിന്റെ സ്റ്റാറ്റസ്, ഇത്രയും കാര്യങ്ങൾ നമുക്ക് യൂണിറ്റ് നമ്പർ 12-ല് പഠിക്കാനുണ്ട്. ഇനി യൂണിറ്റ് നമ്പർ 13-ലേക്ക് പോകുന്ന സമയത്ത് നമുക്കിവിടെ 4 ടേംസ് നമുക്കവിടെ ഓർത്ത് വെക്കാനുണ്ട്.
Factoring, forfeiting, bill discounting and asset securitisation. ഈ നാല് ടേംസിന്റെ മീനിങ്, സ്കോപ്പ്, ഇതിന്റെ മെക്കാനിസം, ഇതിന്റെ ഓപ്പറേഷൻസ്, ഇത് തമ്മിലുള്ള ഡിഫറൻസ്, ഇതിന്റെ ഗ്രോത്ത്, അതേപോലെ ഇന്ത്യയിലെ കൊമേഴ്സ്യൽ ബിൽ മാർക്കറ്റ് ഡെവലപ്പ്, ഇത്രയും കാര്യങ്ങളാണ് യൂണിറ്റ് നമ്പർ 13-ൽ നമുക്ക് സ്റ്റഡി ചെയ്യാനുള്ളത്. Then block 3-ലെ ലാസ്റ്റ് ചാപ്റ്റർ ആയിട്ടുള്ള other financial services. Other financial services എന്ന് പറയുമ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞ ഫിനാൻഷ്യൽ സർവീസുകൾക്ക് പുറമെ card service, insurance service, crowd funding, carbon finance പോലുള്ള സെർട്ടൻ ഫിനാൻഷ്യൽ സർവീസുകളുടെ കൺസെപ്റ്റ്, അതിന്റെ ഫീച്ചേഴ്സ്, അതിന്റെ റെഗുലേറ്ററി ഫ്രെയിംവർക്ക്, ഇന്ത്യയിലെ ഫിനാൻഷ്യൽ സർവീസിന്റെ സ്റ്റാറ്റസ്, അത്രയും കാര്യങ്ങളും കൂടി നമുക്ക് എന്ത് ചെയ്യാനുണ്ട് യൂണിറ്റ് നമ്പർ 14 അതർ ഫിനാൻഷ്യൽ സർവീസ് എന്ന ചാപ്റ്ററിൽ നമുക്ക് സ്റ്റഡി ചെയ്യാനുണ്ട്. Then നമ്മുടെ ലാസ്റ്റ് ബ്ലോക്കിലേക്ക് വരുമ്പോൾ emerging issues in financial services എന്നാണ് നമ്മുടെ ലാസ്റ്റ് ചാപ്റ്ററിന്റെ പേര്. മൂന്ന് രീതിയിൽ എന്ത് ചെയ്തിട്ടുണ്ട്, വീണ്ടും യൂണിറ്റ് വൈസ് ക്ലാസിഫൈ ചെയ്തിട്ടുണ്ട്. അതിൽ ഫസ്റ്റ് യൂണിറ്റ് എന്ന് പറയുന്നത് managing risk in financial service, second unit ആയിട്ട് വരുന്നത് technology and financial service, then last unit ആയിട്ട് വരുന്നത് പോർട്ട്ഫോളിയോ മാനേജ്മെന്റ് സർവീസ്. 15-ാമത്തെ ചാപ്റ്റർ നമ്മൾ പറയുന്ന സമയത്ത് managing risk in financial service എന്നാണ് നമ്മുടെ 15-ാമത്തെ ചാപ്റ്ററിന്റെ പേര്. അവിടെ റിസ്ക് എന്താ, റിസ്ക് മാനേജ്മെന്റ് എന്താ, അതിന്റെ പ്രോസസ്സ് എങ്ങനെയാണ് വരുന്നത്, ലെൻഡിങ് ഇൻസ്റ്റിറ്റ്യൂഷൻ റിസ്ക് മാനേജ്മെന്റും എങ്ങനെയാണ്, ഫീ ബേസ്ഡ് സർവീസസിൽ റിസ്ക് മാനേജ്മെന്റ് എങ്ങനെ ചെയ്യുന്നു, അതുമായി ബന്ധപ്പെട്ട ലീഗൽ പ്രൊവിഷൻസ് എന്തൊക്കെയാണ്, റെഗുലേറ്റേഴ്സും ബോർഡ് ഓഫ് ഡയറക്ടേഴ്സിനും റിസ്ക് മാനേജ്മെന്റിൽ എന്തെങ്കിലും റോൾ ഉണ്ടോ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് നമുക്ക് 15-ാമത്തെ ചാപ്റ്ററിൽ സ്റ്റഡി ചെയ്യാനുള്ളത്. 16-ാമത്തെ ചാപ്റ്റർ ഫിനാൻഷ്യൽ സർവീസസും ടെക്നോളജിയുടെയും ഒരു റിലേഷൻഷിപ്പിനെ കുറിച്ച് പറയുന്നതാണ്. ടെക്നോളജിയുടെ ഇവല്യൂഷനും ഫിനാൻഷ്യൽ സർവീസ് സെക്ടേഴ്സിലെല്ലാം ടെക്നോളജിയുടെ ഇംപ്ലിക്കേഷൻസ് എന്തൊക്കെയാണ്, അല്ലെങ്കിൽ അപ്ലിക്കേഷൻസ് എന്തൊക്കെയാണെന്നുള്ളതാണ് നമ്മൾ യൂണിറ്റ് നമ്പർ 16-ൽ നമുക്ക് സ്റ്റഡി ചെയ്യാനുള്ളത്. Then നമ്മുടെ ലാസ്റ്റ് ചാപ്റ്റർ ആയിട്ട് വരുന്നത് പോർട്ട്ഫോളിയോ മാനേജ്മെന്റ് സർവീസസ് ആണ്. നമ്മൾ കേട്ടിട്ടുണ്ടാവും പോർട്ട്ഫോളിയോ മാനേജ്മെന്റ് സർവീസസ്. അപ്പൊ നമുക്ക് അതിന്റെ കൺസെപ്റ്റ് പഠിക്കാനുണ്ട്, അതിന്റെ ഫീച്ചേഴ്സ് പഠിക്കാനുണ്ട്, റെലവൻസ് പഠിക്കാനുണ്ട്, അതുമായി ബന്ധപ്പെട്ട റെഗുലേറ്ററി ഫ്രെയിംവർക്ക് നമുക്ക് പഠിക്കാനുണ്ട്, ഇന്ത്യയിലെ പോർട്ട്ഫോളിയോ മാനേജ്മെന്റ് സർവീസിന്റെ സ്റ്റാറ്റസും നമുക്ക് പഠിക്കാനുണ്ട്. അപ്പോൾ എന്റെ സിലബസിനെ 4 ബ്ലോക്കുകളാക്കിയിട്ടും വീണ്ടും നമ്മൾ അതിനെ 17 ചാപ്റ്റേഴ്സ് ആയിട്ട് എന്ത് ചെയ്തിട്ടുണ്ട്, ഡിവൈഡ് ചെയ്തിട്ടുണ്ട്. ഇതാണ് ഒരു ഇൻട്രൊഡക്ഷൻ വീഡിയോ എന്നുള്ള രീതിയിൽ പറയാനുള്ളത്. കൂടുതലായും തിയറി ആസ്പെക്ട് ആണ് വരുന്നത് എങ്കിലും ചില ചാപ്റ്റേഴ്സിന് നമുക്ക് എന്തുകൂടെ വരുന്നുണ്ട്, പ്രോബ്ലം ആസ്പെക്ട് കൂടെ വരുന്നുണ്ട്. Thank you.